Shabdham News സ്വാഗതം. ഇന്ന് ഞാൻ എടവണ്ണപ്പാറക്കടുത്തുള്ള ഒരു പാടശേഖരത്തിലാണുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം പരിചയപ്പെടുത്തുന്ന കർഷകൻ അബ്ദുള്ളക്കുട്ടിയാണ്. ചീക്കോട് പറപ്പൂർ സ്വദേശി അബ്ദുള്ള അബ്ദുള്ളക്കയാണ്. അബ്ദുള്ളക്ക വർഷങ്ങളായി ഇരുപത് വർഷത്തോളമായി കൃഷി ചെയ്യുന്ന ഒരു സജീവ കൃഷിക്കാരനാണ്. ഇന്ന് നാം ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഇദ്ദേഹത്തിൻ്റെ പച്ചമുളകിനെയാണ്. ആ, അബ്ദുള്ളക്ക, എങ്ങനെയാണ് ഈ പച്ചമുളക് കൃഷി ചെയ്യുക? നിങ്ങൾക്ക് ഒരുപാട് ചെയ്തിട്ട് മ- വിപണനം നടത്തുന്ന ആളാണ്.
ആ
ഒന്ന് ഈ ഞ- പ്രേക്ഷകർക്കായി ഒന്ന് പറഞ്ഞുതരാമോ?
പച്ചമുളക് ഞാൻ പിന്നെ അങ്ങാടിയിൽ ഈ ഉണങ്ങിയ മുളക് വിൽക്കുന്നില്ലേ, ആ കടയിൽ പോയിട്ട് അതിൻ്റെ വിത്തുകൾ കൊണ്ടുവന്നിട്ട് ആദ്യം തൈയിടും.
ആ. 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 ആ തൈ
തൈയിട്ടിട്ട് മുളച്ച് വന്ന് ഒരു വലിപ്പമാകുമ്പോൾ അത് ഇതേമാതിരി കുഴിച്ചിടും.
ഉം. കുഴിച്ചിടും. ആ ആ അയ്യോ.
അതേ അതേ സാധനത്ത് ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് കൃഷി ഓഫീസർ തന്നതാണ് തന്നതാണ് ആ ഇവരുടെ വിത്താണ്.
ആ ആ വിത്തുകൾ തന്നാ ഹൈബ്രിഡ് വിത്താണത്? ഹൈബ്രിഡ് വിത്താണ്. ആ ആ ഓ ആ ആ ആ ആ ഈ ഈ ആ ഓഫീസർ പേരെന്താണ്?
അത് സാറ് വിളിച്ചിട്ട് അങ്ങനെ വിത്തുണ്ടെന്ന് കൊണ്ടുപോകണം, കൊണ്ടുപോയിട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതാണ്. അയാളെ പേര് വിഷ്ണു, ആ വിഷ്ണുവാണെന്ന് തോന്നുന്നുണ്ട്.
വിഷ്ണു ആണെന്ന് തോന്നുന്നു. എവിടെ ചീക്കോട് കൃഷിഭവനിലാണോ?
ചീക്കോ ചീക്കോട് ചീക്കോട് കൃഷി.
ചീക്കോട്. നിങ്ങൾ നല്ല ബന്ധമാണോ?
ആ അതെ, ഓ നല്ല ബന്ധമാണ്.
ബന്ധം. ആ
ഓഫീസറും ഓഫീസറും മറ്റുള്ള സ്റ്റാഫും ഒക്കെ നല്ല ബന്ധമാണ്.
ആ അതല്ല.
അവരെല്ലാ സഹകരണങ്ങളും എനിക്കുണ്ടാവണം.
എന്നിട്ട് ആ ഉണ്ടാണല്ലേ, വിജയിച്ചു.
അതുകൊണ്ടാണ് എൻ്റെ കാര്യങ്ങൾ വിജയിച്ചു പോകുന്നത്.
അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യും? ആ, ഈ ഹൈബ്രിഡ് വിത്ത് വാങ്ങിയിട്ട് പിന്നെ നിലം ശരിയാക്കണം ആദ്യം അല്ലേ?
ആ അത് കൊത്തി പൊടിച്ച് നമ്മൾ സാധാരണ വളങ്ങളൊക്കെ ചേർത്ത് തൈ ഇട്ട് കൊടുക്കണം.
ആ ആ
അതേമാതിരിയാണ് ഇതാ പയറുണ്ടല്ലേ, ഇത് ഇത് ചെറിയ പയറ് തൈയാണ്.
ആ ആ ആ
ഇതിപ്പോൾ വളം നാടൻ വളം ചേർത്തതാണ്.
ആ ആ അപ്പോൾ പച്ചമുളക് കൃഷിയിലേക്ക് വരാം.
ഇനി ആ അതെ,
പച്ചമുളക് കൃഷി എന്നാൽ എങ്ങനെയൊക്കെയാണ്? പിന്നെ അതിന് ശേഷം ആ ചെയ്യണില്ല.
പിന്നെ വളമിട്ട് കൊടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. പിന്നെ ചില മരങ്ങൾ ഒടിഞ്ഞു വീകും, അതിനെന്തെങ്കിലും വടി വെച്ചിട്ട് കെട്ടി നേരത്തെ കൊടുക്കുക.
ആ ആ നാ നാട്ട് വെച്ച ഇതിപ്പോൾ ഇത്രയായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ?
അല്ല, കുറച്ചുകൂടി ഉണ്ടാവും.
കുറച്ചുകൂടെ ആയിട്ടുണ്ടാവും. ആ എത്ര മാസം കൊണ്ട് ഇത് നമുക്ക് പറിക്കാനാവും?
ഓ ഉണ്ടാവുള്ളൂ. ഇത് ഒരു നാൽപ്പത് ദിവസം കൊണ്ട് പറിക്കാം.
നാൽപ്പത് ദിവസം.
ഓ പറിക്കാം.
ഇതിന് വിപണനം എടവണ്ണപ്പാറ തന്നെ.
അങ്ങൊക്കെ അവിടെ തന്നെയാണ്.
അപ്പോൾ നമ്മളിത് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധ ഇപ്പോൾ വീട്ടിലൊക്കെ ചെയ്യാവുന്ന സാധനമാണ് അതല്ലേ?
ഓ വീട്ടിലും ചേച്ചാ, വീട്ടിൽ നമ്മളെ പാക്കറ്റിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ ആ ആ ഗ്രോ ബാഗിൽ നല്ല ശ്രദ്ധ വേണം.
പക്ഷേ അയിമൽക്ക് ശ്രദ്ധ വേണം. നമ്മളത് കുഴിച്ചിട്ടിട്ട് ഉണ്ടായിക്കോളെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടന്നാൽ അതുണ്ടാവില്ല.
ആ ഇല്ല, നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
അയിമൽക്ക് ശ്രദ്ധ വേണം, അതിന് വെള്ളം കൊടുക്കണം, വളം കൊടുക്കണം, എല്ലാം കൊടുക്കുമ്പോൾ അതിൻ്റെ മട്ടത്തിലുണ്ടാവും.
ആ ആ ആ മട്ടത്തിലുണ്ടാവും.
അല്ലെങ്കിൽ പിന്നെ ഒരു പണി ഉണ്ടാവും, അത്ര തന്നെ ഉണ്ടാവുകയുള്ളൂ.
ആ പണി അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ നിങ്ങളുടെയൊക്കെ ഈ പച്ചമുളക് നിങ്ങൾ ഈ ജൈവ കൃഷി ഉണ്ടാക്കുന്ന പച്ചമുളക് ചോദിച്ചിട്ട് തന്നെ വരുന്നവരുണ്ടാവും അല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, ധാരാളം ആൾക്കാരുണ്ട്.
ആ ആ വരുന്നുണ്ടാവും.
പച്ചമുളകായിട്ടും എല്ലാ സാധനവും.
പിന്നെ ഇത് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറിച്ചു വെക്കാം, പറിച്ചു വെക്കാം.
ഓ പറിച്ച് വെക്കാം, പറിച്ച് വെക്കാം.
ആ ഏതായാലും ഇത്ര നേരം പച്ചമുളക് മുളക് കൃഷി എങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ച് പറയുന്ന അബ്ദുള്ളക്ക് വളരെ നന്ദി.